ഹായ് ഗായ്സ്, അപ്പോൾ ചെറിയ ചെറിയ റീൽസ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ബ്ലോഗ് ചെയ്യുന്നവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. സെൽഫി സ്റ്റിക്കാണ് ഐറ്റം. selfie stick R one മോഡലാണത്. ഇതിന് വെറും നൂറ്റി എൺപത്തെട്ട് രൂപയേ ഉള്ളൂ. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ സ്റ്റാർട്ടിംഗ് ആയിട്ട് തുടങ്ങുന്ന ബ്ലോഗേഴ്സിനും കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് എമൗണ്ടുകൾ ചിലവാക്കിയിട്ട് നമുക്ക് ഐറ്റംസ് എടുക്കുന്നതൊക്കെ വെറും നഷ്ടം തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങുള്ള ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയായിരിക്കും ഇത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം.
സെൽഫി സ്റ്റിക്കിൻ്റെ വെയിറ്റ് വരുന്നത് നൂറ്ററുപത് ഗ്രാമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഷിഫ്റ്റ് ചെയ്ത് കൈപ്പിടിച്ച് കൊണ്ടുപോകാനൊന്നും അധികം വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഇത് മടക്കി വയ്ക്കുമ്പോൾ ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് എൺപത് എം എം എ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് പോക്കറ്റിലിട്ട് കൊണ്ടുപോകാനും അതുപോലെ തന്നെ ബാഗിൽ വയ്ക്കാനും കംഫർട്ടബിൾ തന്നെ ആയിരിക്കും. എക്സ്റ്റെൻഡഡ് ലെങ്ത് എന്ന് പറയുന്നത് എണ്ണൂറ് എം എം ആണ്. അത് പറഞ്ഞാൽ നമ്മൾ വലിച്ച് നീട്ടിക്കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു എണ്ണൂറ് എം എം വരെയൊക്കെ ഉണ്ടാകത്തുള്ളൂ.
ഇതിൽ നമ്മൾ ഫോൺ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് തുറക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്യുക, ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെ ലൂസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക.
നമ്മുടെ ഫോൺ ഇതിൽ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെർട്ടിക്കൽ മോഡും അതുപോലെ തന്നെ ഹൊറിസോണ്ടൽ മോഡിലും നമുക്ക് ഫോൺ അതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതെങ്ങനെയാണ് നമ്മൾ കാണിച്ചു തരാൻ വേണ്ടി നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബ്ലൂടൂത്തായിട്ട് നമുക്ക് ഫോൺ കണക്ട് ചെയ്ത് കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ selfie stick തന്നെ പിടിച്ചാൽ നമുക്ക് റിമോട്ട് ഉണ്ടാവും, നമുക്ക് പിക്ചറും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണ് നമുക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് മുന്നൂറ്ററുപത് ഡിഗ്രി റൊട്ടേഷനാണ്. അപ്പോൾ നമുക്ക് വെർട്ടിക്കലായിട്ടും അതുപോലെ തന്നെ ഹൊറിസോണ്ടലായിട്ടും നമുക്ക് വീഡിയോസ് നമുക്ക് ഫോൺ ഹോൾഡ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി സാധിക്കും. സെൽഫി സ്റ്റിക്കിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് റിമോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫോണുമായിട്ട് ബന്ധിപ്പിച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഫോട്ടോ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലിക്ക് ആയിക്കോളും. അപ്പോൾ നമുക്കിതെങ്ങനെ കണക്ട് ചെയ്യാമെന്ന് നോക്കാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാർജബിൾ അല്ല, ബാറ്ററിയാണ്. അതിൻ്റെ ഉള്ളിൽ ഓട്ടോമാറ്റിക് ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ബാറ്ററി കഴിഞ്ഞ് പറഞ്ഞാൽ നമ്മൾ മാറ്റേണ്ടി വരും. അപ്പോൾ നമുക്കിതിൽ ഈ സ്വിച്ചിലൊരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിമോട്ട് ഓൺ ആയിക്കോളും. അവിടെ ഒരു ബ്ലൂ ലൈറ്റ് കത്തും. പിന്നെ നമ്മൾ നമ്മുടെ ഫോൺ എടുത്ത് അതിൽ ബ്ലൂടൂത്ത് ഓൺ ആക്കുക. ബ്ലൂടൂത്ത് ഓൺ ആക്കിയിട്ട് സെർച്ച് കൊടുത്തു കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂടൂത്തിൻ്റെ നെയിം അതിൽ വന്നോളും. ഇതിലിപ്പോൾ വന്നിരിക്കുന്നത് സെൽഫി എന്നാണ്. അപ്പോൾ നമ്മളതിൽ കണക്ട് ചെയ്യുക.
ഇപ്പോൾ മൊബൈലും റിമോട്ടും തമ്മിൽ കണക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൊബൈൽ selfie stick നമ്മൾ ഘടിപ്പിച്ചതിന് ശേഷം നമ്മളിപ്പോൾ ഇതിൽ കണ്ടില്ലേ, ക്യാമറ കണ്ടില്ലേ, ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് സ്വിച്ച് പിടിച്ച് അമർത്തി കഴിഞ്ഞ് പറഞ്ഞാൽ അത് ക്യാപ്ചർ ആയിക്കോളും. അതുപോലെ തന്നെ വീഡിയോയിലാക്കി വെച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഇതിൽ കൂടി അമർത്തി കഴിഞ്ഞ് പറഞ്ഞാൽ വീഡിയോ ഓട്ടോമാറ്റിക് പ്ലേ ആകാൻ തുടങ്ങിക്കോളും. കട്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിലൊരു ഒരു അമത്തും കൂടി കൊടുത്തു കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അത് കട്ടായി പോയിക്കോളും. ഇപ്പോൾ ഇതാണ് നമ്മൾ റിമോട്ട് വെച്ചെടുത്തിരിക്കുന്ന ഫോട്ടോസും കാര്യങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ selfie stick തന്നെ നമ്മുടെ റിമോട്ട് കണക്ട് ചെയ്യാനുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ ഹോൾഡ് ചെയ്ത് വെക്കുക. ഇവിടെ വെക്കുന്നതായിരിക്കും നമുക്ക് സെൽഫിയും കാര്യങ്ങളും എടുക്കാനും വീഡിയോ പ്ലേ ചെയ്യാനും വീഡിയോസ് എടുക്കാനൊക്കെ എളുപ്പമായിട്ട് നമുക്കവിടെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ക്യാപ്ചർ ആയിക്കോളും. selfie stick ഉപയോഗിച്ചിട്ട് നമുക്ക് റിമോട്ട് വഴി ഇങ്ങനെയാണ് നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന പിക്ചറാണ് അതൊക്കെ.
മതി, കുഴപ്പമൊന്നുമില്ല. ഗായ്സ്, അപ്പോൾ നൂറ്റി എൺപത്തെട്ട് രൂപേൻ്റെ നമ്മുടെ സെൽഫി സ്റ്റിക്കിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് യൂസിങ് ആയിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലെന്ന് പറഞ്ഞാൽ നമുക്ക് സെൽഫി എടുക്കുക കാര്യങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഫോൺ വെക്കുന്ന ഹോൾഡർ എന്ന് പറഞ്ഞത് ഈ മുന്നൂറ്ററുപത് ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇത് ട്രൈപോഡായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ട്രൈപോഡായിട്ട് ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ. ഇതിൻ്റെ പോരായ്മകൾ എന്ന് പറഞ്ഞത് വേറൊന്നുമല്ല, ഇതിപ്പോൾ നമ്മുടെ പ്രൈസ് മണി വെച്ചിട്ട് നോക്കുമ്പോൾ നൂറ്റി അമ്പത്തെട്ട് രൂപ വെച്ചിട്ട് ഇത് നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ പോരായ്മ എന്ന് പറയുന്നത് ഇതിന് നീളം കമ്മിയാണ്. ചെറുതായിട്ട് ചെറിയൊരു selfie stick എന്ന് മാത്രമേ ഇത് പറയാൻ വേണ്ടി പറ്റത്തുള്ളൂ. അധിക ദൂരം ഇതാകത്തൊന്നുമില്ല. പക്ഷെ ഇതിൻ്റെ ബലവും കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കലും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് മിനി ട്രൈപോഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് ചെറിയ ചെറിയ വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ടേബിളിൻ്റെ മേലെ വെച്ച് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുക എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഇത് ടേബിളിൻ്റെ മേലെ വെക്കുക, അല്ലെങ്കിൽ ചെറിയൊരു തിട്ടിൻ്റെ മേലെ വെക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ ട്രൈപോഡ് യൂസ് ചെയ്തിട്ട് ഈ അനങ്ങാതെ നമുക്ക് വീഡിയോസ് എടുക്കാനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ പറ്റും. പക്ഷേ നമുക്കെന്ന് പറയുന്നത് നമുക്ക് നിന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ടോട്ടൽ ഹൈറ്റ് എന്ന് പറയുന്നത് ഇത്ര ഹൈറ്റേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞത് ഒരുപാട് കുഞ്ഞതായിട്ട് നിൽക്കുക നിൽക്കുക നിൽക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് താഴെ വെച്ചുകൊണ്ട് നമുക്ക് വീഡിയോസ് എടുക്കലും കാര്യങ്ങളൊന്നും നടക്കത്തില്ല. നമുക്ക് ട്രൈപോഡായിട്ട് യൂസ് ചെയ്തിട്ട് വീഡിയോസ് എടുക്കുകയെന്നുണ്ടെങ്കിൽ ചെറിയ വല്ല ടേബിളിൻ്റെ മേലെയോ ഇല്ലാന്നുണ്ടെങ്കിൽ ചെയറിൻ്റെ മേലെയോ വെച്ചിട്ട് നമ്മൾ ഈ ഹൈറ്റിൻ്റെ മേലെ വെച്ചതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ചെറിയ ചെറിയ വ്ളോഗ് ചെയ്യാനും കുക്കിംഗ് വ്ളോഗിങ്ങോ അല്ലെങ്കിൽ ചെറിയ ചെറിയ വ്ളോഗ് ചെയ്യാനോ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കത് ഉപകാരപ്രദമായിട്ടുള്ള ചെറിയ ലെവലുള്ളൊരു അടിപൊളി ഐറ്റം തന്നെയാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഇനി ഫ്ലിപ്കാർട്ട് കയറിയിട്ട് ആർ വൺ selfie stick എന്ന് അടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത് വന്നോളും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഇത് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക.